ഗ്ലാസ് എടുക്കാൻ കുച്ചോ. ആ യെസ് ഗൈസ് മജുരുണ്ട്.
പറയട്ടെ, പൊട്ട പൊട്ട തേങ്ങയാണെങ്കിൽ പൊന്നെനിക്ക് 600 രൂപ തരണം.
നല്ലതാണെങ്കിൽ ഞാൻ 10 ഇടും. നീ 10 താത്തിടും. അതെന്തുട്ടാ അത്?
നല്ല തേങ്ങയാണെങ്കിൽ അപ്പ എനിക്ക് 600 രൂപ തരണം.
അതിന്റെ ഇടയിൽ വേറൊരാൾ കളിക്കണേ ഞങ്ങൾ.
കണ്ടാ നിന്റെ പോലെ ഇരിക്കും, പക്ഷെ ഉള്ളിലൊന്നുമില്ല.
അതാണ് നീ. ആളടക്കം വന്ന് ചെക്ക് ചെയ്യണ ഗൈസ്, കള്ളത്തരങ്ങളുടെ രാജാവാണ് എന്റെ അപ്പൻ.
തല തെറിച്ചവൻ, തല തെറിച്ചവൻ 2.
Hey guys, welcome back to family thaadiyum pottum. അപ്പൊ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. തൊട്ടപ്പുറത്ത് ഒരു ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കണം. ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോന്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും ഗായ്സ്. അപ്പൊ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് thaadiyum pottum official, Facebook thaadiyum pottum, thaadiyum pottum talks. അപ്പൊ എല്ലാം നിങ്ങൾ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് നമ്മൾ ചിമ്പു ഹായ് പറയ്, ചിമ്പു ഹായ് പറഞ്ഞേ. അടിച്ചിട്ട് ഇവിടെ ആദിച്ചേ. അപ്പൊ ഇന്ന് ഞങ്ങള് അങ്ങനെ പ്രത്യേകിച്ച് ഇപ്പൊ പ്രശ്നമൊന്നും ഇല്ലാണ്ട് വീഡിയോ എടുക്കാണ്. ഞങ്ങൾ ഇതുവരെ വീക്കെൻഡ് vlog ആയിട്ട് ചെയ്തിട്ടില്ല. അപ്പൊ ഇതൊരു വീക്കെൻഡ് വ്ളോഗിൽ ഉൾപ്പെടുത്താന്ന് കരുതി. അപ്പൊ ദാ ഇവിടെ ദേ ഒരു ഉച്ച സമയമാണ് കേട്ടാ. അപ്പൊ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഉച്ചക്കലത്തെ പരിപാടികളും കാര്യങ്ങളൊക്കെ നോക്കിയിരിക്കുകയാണ്. ചിമ്പു ചിമ്പ ചിമ്പു ചാർലി ചിമ്പു ചിമ്പു ചാർലി അപ്പനോ ഹായ് പഞ്ഞ, ഹായ് ഹായ് അടിച്ചു ഹായ് പഞ്ഞ ഷിയ അടിച്ചു കൂട്ടനെ. ഞങ്ങൾ ഇവിടെ ഒരു സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്, കാണിച്ചു തരാം. അടിച്ചിന് ഇത് കണ്ടോ, അടിച്ചിനെ പഠിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിവിടെ ഇവിടെ അനിമൽസിൻ്റെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ആൽഫബറ്റ്സ്, ഫ്രൂട്ട്സ്, ബേർഡ്സ്, ഇവിടെ വെജിറ്റബിൾസ്. Then ദാദിയുടെ ചെറുപ്പത്തിലെ ഫോട്ടോഷൂട്ടിൻ്റെ ആട്ടാ, റെയിൻബോ ഹോസ്പിറ്റലിൽ ഡെലിവറി കഴിഞ്ഞപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷത്തെ, അല്ല കഴിഞ്ഞ വർഷത്തേൻ്റെ മുമ്പത്തെ വർഷത്തെ ഇവിടുത്തെ പിന്നെ ഇവിടെ പിന്നെ കുറച്ചും കൂടി ചാട്ടുണ്ട്, അത് മുകളിലോട്ട്. അപ്പൊ ഇവിടെ റൂമിലൊക്കെ ഇരിക്കുമ്പോൾ അവന് നോക്കിയിട്ട് പഠിക്കാനും വായിച്ചിടക്കിടക്ക് ഇങ്ങനെ പറയാനൊക്കെ എളുപ്പത്തിനാണ് ആഡിഷിന്. ആഡിഷി ആ എൻ്റെ മോനെ, എൻ്റെ മോനെ. അപ്പോൾ നമ്മുടെ ചിമ്പുകൂട്ടൻ വെയിറ്റിംഗ് ആണ് മാമുണാനായിട്ട്. ചാർലി അപ്പം എന്ത് ഇവിടെ ചാലി ചാലി ഹായ് തരുന്നുണ്ടോ നിങ്ങൾക്ക്? ചാലി ചാലി ചാലി. അപ്പൊ അതേ ഇവിടെ ഞാൻ എന്താ പരിപാടി എന്ന് വെച്ചാൽ ചോറ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം വെച്ച നമ്മളുടെ എന്താ പറയാ വെള്ളരിക്ക കറി ഉണ്ട്. വെള്ളം തിളപ്പിക്കാൻ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഞാൻ പരിപ്പും തക്കാളിയും വെച്ചിരിക്കുകയാണ്. ഇനി നാളികേരം അതിൽ അരച്ചൊഴിക്കണം. ചെറിയൊരു വെണ്ടയ്ക്കുപ്പേരി സെറ്റ് ചെയ്തിട്ടുണ്ട്.
സാമ്പാർ കഷ്ണങ്ങളിൽ ഉണ്ടായിരുന്ന വെണ്ടയ്ക്കാണ് കേട്ടോ. ഒരു 5-6 എണ്ണം ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഇവന്മാർക്ക് സാമ്പാറിൽ വെണ്ടയ്ക്ക ഇടുന്നത് ഇഷ്ടമല്ലേ. അപ്പോൾ ആ മുരിങ്ങയ്ക്ക ഞാനിട്ടത് അടിച്ചിങ്ങനെ അടിച്ചുകൂട്ടെ അടിച്ചുകൂട്ടെ ഹെൽപ്പ് ചെയ്യാനോടി കല്ലിപ്പെന്നെ. ചൂട് ചൂട് വേണ്ട വേണ്ട, നോ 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 നോ, പൊല്ലു ഇവിടെ വെച്ചോ റ്റാ. അപ്പൊ ഇനി നമ്മുടെ അപ്പൂസിനെയും വിച്ചുവിനെയല്ലേ നിങ്ങൾക്ക് കാണണ്ടേ? അപ്പ കുട്ടാ തൊപ്പിക്കാരാ, എപ്പ കല്യാണം?
മിക്കി മൗസ് ചെവി
എവിടെ?
അങ്ങനെ കേക്ക.
ഈ സെക്ഷൻ നമ്മുടെ ചിമ്പു ചാർലി പെറ്റ്സിന്റെ ആണ് കേട്ടോ, നമ്മുടെ ഏഞ്ചൽസിന്റെ ഒക്കെയാണ് കേട്ടോ.
ചിമ്പു യെസ്.
ദേ നമ്മുടെ അപ്പൂസാണ് എനിക്ക് തേങ്ങ ചെരുക്കിയത്. അതിന് സ്വല്പം അങ്ങോട്ട് എടുത്ത് ദേ അടിച്ച് ഞേഞ്ഞാ ഇടക്കിടക്ക ചിറക്കുമ്പോ വന്ന് എടുക്കും. അതെല്ലാ പിള്ളേരും അങ്ങനെയല്ലേ, നമ്മളൊക്കെ എന്തോ ചെറുപ്പത്തിൽ എടുക്കണേ. എനിക്ക് ഇവിടുത്തെ കൊക്കനട്ട് ചിരകണതിന്റെ എക്സ്പേർട്ട് നമ്മുടെ അപ്പൂസാണ്. അപ്പൂസ് പോയി കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും?
കോക്കനട്ട് ഇല്ലാത്ത ഫുഡുകളായിരിക്കുന്നു മാത്രം.
അതന്നെ. അപ്പൊ അതിന്ന് കുറച്ചെടുക്കണ്ടോ, കുറച്ച് ഇത്തിരി ഇന്നലത്തേലുണ്ട്.
മാവുള്ള പുട്ട്, അതുപോലെ മാവ് മാത്രമുള്ള പുട്ട്, അതുപോലെ തേങ്ങയില്ലാത്ത മീൻകറി, അതൊക്കെ ആയിരിക്കും.
ഇനി മിക്കവാറില്ലേ.
അപ്പോഴൊക്കെ.
ഇവൻ ചിരകാ, ഇവൻ ഇഷ്ടമുണ്ടോ ചിരകാനായിട്ട്? ഞാൻ ചിരകാൻ നിന്നത് തന്നെയായിരുന്നു. പിന്നെ ഇവിടെ ഒരാളിരിക്കുന്നുണ്ട് കേട്ടോ, വിച്ചപ്പൻ.
ജ്യൂസ്.
വിച്ചപ്പാ എന്താ പരിപാടി ഇവിടെ? ഹേ ഗായ്സ്, വിച്ചപ്പൻ ഇവിടെ മൽപ്പിടുത്തത്തിലാണ്, ഒരു തേങ്ങയുമായി മൽപ്പിടുത്തത്തിൽ.
ജ്യൂസ് അടിച്ചത് ജ്യൂസ് ജ്യൂസ് ആ
കോക്കനട്ട് ജ്യൂസ് സേമിയ നല്ലതായിക്കണേ. കുറച്ച് തേങ്ങ ഉള്ളുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങ പൊതിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എളുപ്പമല്ലേ. അപ്പോൾ തേങ്ങ പൊതിക്കലാണ്. ഈ ജ്യൂസ് മധുരം ഉണ്ടെങ്കിൽ കൊച്ചിന് കൊള്ളാം അല്ലേ? അടിച്ച് ജ്യൂസ്, കോക്കനട്ട് ജ്യൂസ്
എന്നാ
അടിച്ചു വാരി തുടച്ച് ക്ലീൻ ആക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടാ. ഇനി
ഗ്ലാസ് എടുത്തിട്ട് വാ, ഗ്ലാസ് എടുത്തിട്ട് ഗ്ലാസ് എടുത്തിട്ട് വാടാ,
ആ കുച്ചാൻ പോവാന് ചേട്ടനോട് പറയും ഗ്ലാസ് എടുക്കാൻ. കുച്ചോ. ആ യെസ്. ഓ ഗൈസ്, മജുരുണ്ടാ നോട്ടറാ? മധുരണ്ടാ? മധുരണ്ടാ? ആ കുച്ചോ കുച്ചോ. വാവ് സൂപ്പർ, ഏ സൂപ്പർ.
ഗ്ലാസ് എടുത്തിട്ട് വാ, ഗ്ലാസ്
ചേട്ടനോട് പറയും കാശ് തരാൻ, കാശ്. യെസ്. നമ്മളൊക്കെ ഇങ്ങനെ ഇനി പിടിക്കാതെ എനിക്ക് മമ്മിയൊരു ഡ്രൈവറല്ലേ.
കേട്ടാ.
ഓക്കേ.
ഓ ഗൈസ്,
തേങ്ങ ഇത് ഇതിൽ ഇവിടെ ഉണ്ട്. ഇത് പൊതിച്ച ഇത് നല്ലതാണോ നോക്കിയാ. വാടങ്ങട് വാടങ്ങട് പ്രിന്റ് പോടാ. ഏ പിന്നെ ഇതിലൊരു മൂന്നാലെണ്ണം കൂടി
ഇതിന്റെ ഉള്ളില് നല്ലതാണെന്ന് നോക്കാനില്ല.
പേട്ടകൾ കളയാം. പിന്നെ ഇതിലൊരു കുറച്ചും കൂടി ബാലൻസ് ഉണ്ട് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നെ. അപ്പം ആവശ്യമില്ലാണ്ട് ഇവിടെ എടുത്ത് വെക്കണ്ടെന്ന് വെച്ചിട്ടാണേ. ആവശ്യമില്ലാത്തൊക്കെ കളയാലോ. എനിക്കിങ്ങനെ അവിടെ ഇവിടെ ഓരോന്ന് എടുത്തേക്കുന്നത് ഇഷ്ടമല്ല. ആ ചിമ്പുവിൻ്റെ കിണി കിണി കേൾക്കണ്ടല്ലോ, ചിമ്പുവിൻ്റെ കിണി കിണി. ഞങ്ങളുടെ ബാക്ക് സ്പേസ് ആണ് കേട്ടോ ഇത് ഗൈസ്.
ജ്യൂസ് ജ്യൂസോ ചിമ്പാൻ ചിമ്പാനു ചിമ്പാനു
ഇവിടെ നമ്മളുടെ സൈഡ് സ്പേസ്. ചിമ്പു ചിമ്പു പറയാ വീഡിയോ എടുക്കാണോ എന്നാ ഞാൻ കൂടെ ഉണ്ടെന്ന്. ചിമ്പു ചിമ്പപ്പ ചിമ്പുക്കുറ്റാമ്പി ചിമ്പുന് ചാലിനെ കുളിപ്പിച്ച് ചുണ്ടിരിയാക്കിക്കാണ് ഞങ്ങളെ. ചാലി ചാലി കിലുങ്ങാ കിലുക്കാൻ പറ്റിയോ?
കിലുങ്ങ ഇതില് വെള്ളമില്ല.
വെള്ളമില്ലെങ്കിലും ചിലപ്പോൾ നല്ലതാവൂ, വെള്ളം ഉണങ്ങിയതായിരിക്കും. അതാ ഞാൻ പറഞ്ഞത്, ആദ്യം നമ്മൾ ഇതെടുക്കണമായിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇത്രയും കെട്ടി വലിച്ച് കൊണ്ടുവന്നിട്ട് പിന്നെ അതന്ന് നമ്മൾ ഈ വീട് ഷിഫ്റ്റ് ചെയ്യാൻ ഇങ്ങോട്ട് മാറിയപ്പോൾ പെരുമഴ പെയ്തു. ഇഷ്ട
പിന്നെ ഇതെല്ലാം വേണോ?
രണ്ട് മുറിയാ?
മൂന്ന് മുറി.
മൂന്ന് മുറിയോ? ഒരു തേങ്ങയ്ക്ക് മൂന്ന് മുറിയോ? എന്തിട്ടടാ പറയണേ?
ഇവിടെ എനിക്ക് തേങ്ങ വേറെ തേങ്ങ മുറി.
ആ വേണ്ട വേണ്ട, മതി, അത് മതി. ആ രണ്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചോ. അത് ഇപ്പൊ അപ്പ ഉടച്ചതാ. ഇവന്തിനത് ഉടച്ച പറഞ്ഞ പോലെ ഡാ നിന്നോട് ആരോടയ്ക്കാൻ പറഞ്ഞേ? ഷോ, അത് ഞാൻ മറ്റേ ഈ
വാ,
എല്ലാം ഉടച്ചു വെച്ച കേടാവില്ലേ? ഞാൻ നിന്നോട് ഇതിന്റെ തോലിന്ന് പുറത്തേക്കാക്കാനാ പറഞ്ഞേ, ചകിരിന്ന്.
വെള്ളം കിട്ടാൻ വേണ്ടി ഉടച്ചതാ.
ഭയങ്കര ഇഷ്ടാ. എടുത്ത് വെച്ചോ, പിന്നെ ഭ്രാന്താണ്. ഞാൻ ശ്രദ്ധിച്ചൂലേ വീഡിയോ എടുക്കുന്നതിന്റെ ഇടയില്. അപ്പൊ അത് മതി.
ശരിക്കാലോ, ശരിക്കും അപ്പുണ്ടല്ലോ.
അതല്ലടാ, അത് വെറുതെ ഫ്രിഡ്ജിലിരുന്ന് കേടായി പോയില്ലേ. അത് ദോശയും പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോ എടുക്കാം.
ചട്നി.
ബുദ്ധി ഒരു ലേശം കുറവുണ്ടല്ലേ?
ആർക്കാ?
അപ്പൊ
അപ്പക്കുണ്ട്. നിന്നോട് പൊതുക്കിയാനല്ലേ പറഞ്ഞേ? നീ അത് അടിച്ചത് ഞാൻ അറിഞ്ഞില്ല ഇഷ്ടാ. അല്ലെങ്കിലോ തേങ്ങയില്ലാണ്ടിരിക്കുക. അതിന്റെ ഇടയില അവന്റെ വക. വാവ്, പണ്ട് ഇങ്ങനത്തെ കോഴിക്കുണ്ടായിരുന്നില്ല വീട്ടിലൊക്കെ. നോക്കടാ, എന്റെ വീട്ടിലത് വിച്ചന്റെ വീട്ടിലുണ്ടായിരുന്നില്ല ഇങ്ങനത്തെ. അമ്മേരെ കൂട്ടിലുണ്ടായിരുന്നത് ഇല്ല. നോക്കത് ഈ കോഴി, ചാത്തൻ കോഴി.
ചാത്തൻ.
ഇങ്ങനത്തെ കോഴി
ആ അതിങ്ങനത്തടാ കണ്ട ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു. ഞങ്ങള് മൂന്ന് പേർക്കും ചേട്ടനും ഞാനും മാമി രണ്ട്.
പണ്ടേ ഈസ്റ്റേണിന്റെ ചിക്കൻ കറി പൗഡറില്ലേ, അതിന്റെ ഒരു വെറൈറ്റി സാധന. കോഴിയുടെ വാലിന് പകരം മുളക്, തലയ്ക്ക് പകരം വേറെന്തോ ഒരു വേപ്പില, അങ്ങനെ അങ്ങനെ എന്തൊക്കെയോ വെച്ചിട്ട് വെറൈറ്റി. മനസ്സിലായോ?
പരസ്യല്ലേ ഇത്? ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്ന കോഴികൾ ഒരുപാട് പണ്ട് ചെറുപ്പത്തിലെ വീട്ടിലുണ്ടാ.
ജ്യൂസ് കുടിച്ചാ?
അപ്പൊ അതിന് പേരുണ്ട്. എന്റെ കോഴിക്ക് രാഗില രാഗില വെങ്കില റിങ്കില എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെ മൂന്ന് പേരുടെയും പേരുകളിട്ട് വിളിച്ച വഴിക്ക് ഓടി വരും.
രംഗില രാഗില രാഹുല് രാഗില
ഞങ്ങൾ ഞങ്ങളുടെ കോഴികൾക്ക് മാത്രം കൊടുക്കും, ഞാൻ എൻ്റെ കോഴിക്ക് മാത്രം വിളിച്ചു കൊടുക്കും.
രംഗില രാഗില രാഗില രാഹുൽ.
അങ്ങനെയായിരുന്നു. ദൈവേ, ഞങ്ങൾ പക്ഷെ കൊല്ലിലായിരുന്നു കേട്ടോ അങ്ങനെ. പിന്നെ ഇങ്ങനത്തെ കുറെ താത്തമാരൊക്കെ ഉണ്ട്. അത് ഈ പറയണ പോലെ പേപ്പന മാമിയും ആന്റിമാരൊക്കെ വരുമ്പോ കൂട്ടിന്ന് പോവും,
അതൊക്കെ അമ്മ, അതൊക്കെ അമ്മാമ്മ. കോഴി മറ്റേ കോഴി ഈ കോഴിനെ കൊത്തിയിട്ടുണ്ടെങ്കിൽ ആ കൊത്തി കോഴിനെ പിറ്റേ ദിവസം
ചട്ടിയിലാകും. അമ്മാമ്മ മാസ്.
അന്ന് നമുക്ക് അങ്ങനെയാണ് ചെയ്തത്.
അന്ന് ഞങ്ങൾക്ക് അങ്ങനെ ചെയ്ത അതെ, ഇവൻ അവന ഒരു കൊത്ത്. അപ്പൊ പിന്നെ ഞാൻ വേറെ ഒന്നും നോക്കിയില്ലേന്ന്.
എപ്പോഴും കൊത്തിക്കൊണ്ടിരിക്കുകയാണ് ആള്.
അവന്റെ സാമർത്ഥ്യം അങ്ങോട്ട് മാറ്റി വിടുകയെന്ന് വെച്ചിട്ട് അമ്മ. നമ്മളെ പഴയ കാലത്തൊക്കെ ബന്ധുക്കൾ വന്ന കൂട്ടീന്ന് കോഴീനെ പിടിച്ചിട്ടല്ലേ കറി വെക്കുക വെച്ചോ, നാടൻ കോഴീനെ ഉരുളങ്കിഴങ്ങൊക്കെ ഇട്ട് വെക്കി. ഇപ്പൊ
അല്ല കാട്ടിയ പോയിട്ട്
അല്ലടാ, ഇപ്പൊ അങ്ങനെയല്ലല്ലോ. ഇപ്പൊ നമ്മൾ അവിടെ ചിക്കൻ കടയിൽ നിന്ന് പോയിട്ടല്ലേ മേടിക്കുക. അതാ ഉദ്ദേശിച്ചേ. നല്ലാന്നുണ്ടല്ലേ? എന്താന്നറിയാ, വെറുതെ അല്ല, നമ്മളെ വെറുതെ എടുത്തു വെച്ചിട്ട് അതിൽ പാമ്പ് കയറിയിരിക്കണ്ട.
നല്ലതാന്ന് തോന്നണു.
സമയമുള്ളപ്പോ ചെയ്ത് വെക്കിയതൊക്കെ നല്ലത്. ഇന്ന് നല്ലൊരു വെയിലുണ്ട്. ഞാൻ മഴ വരികയെന്ന് വിചാരിച്ചു.
No, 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 no.
എന്ത് ബോംബോ പനാപ്സ്.
ഹായ്. അങ്ങനെ ഈ രണ്ടെണ്ണം ഞാൻ അതും കൂടി ഉണ്ടല്ലോ.
എടാ കൊച്ചർക്ക, ഇതാണ് തോട്ട.
ഇതിലെല്ലാം ഫ്രെയിമിലുണ്ടല്ലോ ആള്.
ബോബനെ മോളിലത്തെ
മഴ പെയ്ഞ്ഞില്ലേ കണ്ണാ?
ചാളിപ്പാ ചച്ചിമ്പപ്പാ അതുകൂട്ടൻ സ്പീഡ് സാധനം വെച്ചിരിക്കണെ.
ഗൈസ്, അതായത് അല്ല, അതാ മതിയതാ.
ഏ അത് പോട്ടെ, ആ കിളിങ്ങളില്ലേ
ഒരു
കിലുങ്ങിലിങ്ങനെ കുഴപ്പമില്ല, തേങ്ങ നല്ലാവും.
ഉവ്വ.
വെച്ചോ, തേങ്ങ എടുക്കണു ഇവിടെ. അത് കിലുങ്ങൊന്നും വേണ്ട, നല്ല തേങ്ങയായിരിക്കും.
കിളിങ്ങണം.
വെള്ളം മറ്റേ തേങ്ങകളുണ്ടാവും.
കിലിങ്ങിലിങ്ങ അപ്പന് കൊല്ലി.
കിലുങ്ങിലി
അപ്പ അറിയില്ലേ കിലുങ്ങാത്തതും കിലുങ്ങാ.
അതെ, അതുകൊണ്ടാണല്ലോ അത്. പ്ലീസ് എന്നൊന്നും പറയണ്ട. ദാച്ചിക്ക് അതെടുത്ത് കിലിക്ക്.
അത് നല്ലതാ തേങ്ങടാ.
എന്നാ
അല്ല,
വെച്ച്.
അത് ഞാൻ പൊളിച്ചിട്ട് ഇതല്ലെങ്കിൽ നീ പത്താത്തിടും.
ആ ശരി, എടുക്ക്. ശരി, ഇത് കണ്ടറിയാം.
എടുത്തടാ.
ആ തേങ്ങ
പത്താത്തിടും. പൊതിച്ചിട്ട് അത് ഞാൻ പൊളിച്ച് തുറന്നു കഴിഞ്ഞാൽ അതിന്റെ ഉള്ളില് പൊട്ട തേങ്ങയാണെങ്കിൽ നീ പത്താത്തിടണട്ടാ. അപ്പൊ ഞാൻ
ആ പത്തേ
അത് പൊട്ട തേങ്ങയാണെങ്കി,
നല്ലതാണെങ്കി നല്ലതാണെങ്കി നീ
പൊട്ട തേങ്ങയാണെങ്കി പറയട്ടെ, പൊട്ട
നല്ലതാണെങ്കിൽ ഞാൻ പത്താത്തിടും.
ഓ
തേങ്ങയാണെങ്കി പൊന്നെനിക്ക് 600 രൂപ തരണം.
നീ പത്താത്തിടും. അതെന്തുട്ടാ അത്?
നല്ല തേങ്ങയാണെങ്കി അപ്പ എനിക്ക് 600 രൂപ തരണം.
അതിന്റെ ഇടയിൽ കയറി വേറൊരാൾ കളിക്കുന്നത് ഞങ്ങൾ എനിക്കറിയാൻ
നീ ഏതാ?
ആരാ
പാടില്ല സാറേ. ഇപ്പൊ ഇതിലെ പോയിപ്പോ ഓടി വന്ന് കുറച്ച് ചോറ് താ ചേച്ചിന്ന് പറഞ്ഞിട്ട് വന്നതാ.
ആരാ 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 ആരാ?
പൊന്നോ, അത് ഞാൻ പൊതിക്കാൻ പോട്ടെ.
ആ പോയിച്ചോ പോയിച്ചോ.
പത്താത്തിരണട്ടാ.
ആ അത് നല്ല തേങ്ങയാണെങ്കി,
അത് ഞാൻ പൊതിച്ചിട്ട് കഷ്ണാക്കും.
നല്ല തേങ്ങയാണെങ്കി നീ ഏത്തിരണം. അത് നല്ലാന്ന് കണ്ടറിയാം മോനെ. അമ്പോ അവന്റെ റോള്
കണ്ടാ നിന്റെ പോലെ ഇരിക്കും, പക്ഷെ ഉള്ളിലൊന്നുമില്ല.
അതാണ്. നീ കണ്ടു കഴിഞ്ഞാ വലിയ നീമ്പളേന്ന് തോന്നും, പക്ഷെ ഉള്ളിന്റെ അകത്ത് ഒന്നുമില്ലേ.
ഞാൻ പറയണില്ലേ.
ഉള്ളിനകത്ത് മറ്റേ ആലമൂട്.
അതാരാ?
ഇത് ഞാൻ പൊതിച്ചിട്ട് ഇതിന്റെ ഉള്ളിലൊന്നുമില്ലെങ്കിൽ പൊന്നോടെ പത്താത്തിരുന്നേ നിങ്ങളുടെ ഫ്രണ്ടില്.
അതിൻ്റെ ഉള്ളിൽ ഒന്നുമില്ലെങ്കിൽ പൊന്നെനിക്ക് 600 രൂപ വരും.
നീ ഇതിന്റെ ഇടയിൽ അവിടെ കിടക്കുന്നത്
അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പ എനിക്ക് 600 രൂപ തരും.
നീ എവിടെ നിന്ന് വന്ന മരഭൂതമേ?
ഇത് എന്ത് ഇടയിൽ കയറിയിട്ട് വെറുതെ വെച്ചടിക്കാൻ നിൽക്കുക.
അതിൻ്റെ ഉള്ളിൽ ഉണ്ട് പക്ഷെ ചീഞ്ഞതാണെങ്കിൽ,
ഞങ്ങളല്ലേ ബെറ്റ് വെച്ചേ, ഇത് നീ എന്തിനു കാശിന്റെ ബെറ്റ് വെക്കണേ?
അതിൻ്റെ ഉള്ളിൽ ഉണ്ട് പക്ഷെ ചീഞ്ഞതാണെങ്കിൽ നിങ്ങൾ രണ്ടാളെനിക്ക് പൈസ തരാം.
ഞങ്ങൾ രണ്ടാളും ഞങ്ങളുടെ കയ്യിലുള്ള പോലത്തെ ബെറ്റ് വെച്ചിട്ട് കളിക്കുന്നേ.
ആത്തിടല്.
ആ അല്ലേ, കാശുള്ള സമയത്ത് ഞങ്ങൾ കാശിന്റെ ബെറ്റാണ് അടിക്കുന്നത്. ഇപ്പോഴും പല ബെറ്റിന്റെ കാശ് എനിക്ക് തന്നിട്ടില്ലെങ്കിൽ
ഞാനാരാട്ടാ?
എന്താ നല്ല ബാംഗ്ലൂര് വെച്ചിട്ട് ബെറ്റ് വെച്ചാണ് കാശ് ഇപ്പോഴും തന്നിട്ടില്ലേ.
നീ ഇതിന്റെ പണി ചെയ്യടി. എന്താ
10,000 1000 3000 ഒക്കെ ബെറ്റ് വെച്ചിട്ട്
അത് കണ്ടിട്ടുണ്ട് തോന്നട്ടാ.
അരി അതിലുണ്ട് നല്ലത്.
തേങ്ങ
വെള്ളം വറ്റി ചിലതുണ്ടാവും.
നീ കൂടി ഇടോ പത്താത്ത?
കണ്ടിട്ട് എന്നാ പിന്നെ എനിക്ക് ഞാൻ പറഞ്ഞ സാധനം തരും.
ആ ശരി.
ഏ
ആ രണ്ടാളും അപ്പൊ ആ ഇത് പൊതിച്ചിട്ട് നല്ലതാണെങ്കിൽ ഞാൻ പൈസ തരും.
പൈസ.
പൊട്ടയാണെന്നുണ്ടെങ്കിൽ രണ്ടാൾ 10 ശതം.
ശരി, സെറ്റ്.
എന്തൊരു സിമ്പിൾ ഗെയിം അല്ലേ? ഞാൻ പിന്നെ അങ്ങോട്ട് തിരിച്ച് പൈസ പറയാത്ത കാരണ
ഈ easy cash, this is business.
അപ്പന്റെ കയ്യിൽ കോടികളുണ്ട്. മറ്റേ
ഓണക്കോടി രണ്ടെണ്ണം ഉണ്ട്.
ഈശ്വരാ
ഈശ്വരൻ നല്ല തേങ്ങയാണ്,
കാണാൻ നല്ല തേങ്ങ.
കാണാൻ നല്ല തേങ്ങ, ഉള്ളില് ലുക്കിലല്ലോ, ലുക്കിലൊന്നും ഒന്നുമില്ല.
അതെ അപ്പന്റെ പോലെ.
എന്തായി എന്തായി?
അയ്യോ, അത് കണ്ടിട്ട് ഈ സൈഡ് കണ്ടിട്ട് എനിക്ക് പേടിയാവണം. ഔ
ഈ തേങ്ങയിൽ വെള്ളമുണ്ടോ വെള്ളമില്ലേ? ഈ തേങ്ങയിൽ വെള്ളമുണ്ടെങ്കിൽ ഞാൻ അപ്പുന് 600 രൂപ കൊടുക്കണം ബെറ്റ്. ഞാൻ 10 ഏത്തിരന്ന് പൊന്നിനായിട്ട് ബെറ്റ്. ഇതിൽ തേങ്ങയില് വെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ അപ്പൂസും പൊന്നും 10 ശേത്തി ഇടും നിങ്ങളുടെ ഫ്രണ്ടില്.
Yes guys. ഇല്ല
കടിച്ച് കടിച്ച് തിന്നു.
പൊന്നോ, തേങ്ങയുടെ ഉള്ളൊരു കായ.
തേങ്ങാക്കായ.
ആ ചിരട്ട കളയണ്ട, എനിക്ക് വേണം കറക്റ്റ് സാധനം.
അതിനുള്ളില്
അമ്പോ ഗൈസ്, എൻ്റെ പുതിയ സ്മൂത്തി ബൗളാണ് ഗൈസ് ഇത്. ഞാൻ ജിമ്മിൽ പോയിട്ട് ഷേക്കൊക്കെ അടിക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒഴിച്ച് കഴിക്കാം. കിട്ടില്ല.
വേഗം വാ.
മതിട്ടാ മതിട്ടാ.
എന്നിട്ട് വായ പറ.
അതാ കഴിഞ്ഞ.
ഞാനേ പാത്രം കഴുകാൻ പോയതാ. എന്താ ഇങ്ങനത്തെ തേങ്ങയൊന്നുമില്ലേ? ഇങ്ങനത്തെ ചിരട്ട മാത്രമുള്ള തേങ്ങ എവിടെയാ ശരിക്കുള്ള ഭാഗം?
അതിൻ്റെ ഉള്ളിൽ
ആ ഉണ്ടല്ലോ അതിൻ്റെ ഉള്ളിലോ,
ഉണ്ടല്ലോ ഒന്നോ.
അതെ, ഇറങ്ങി ഇറങ്ങി ഇങ്ങനെ ഇറങ്ങി. നന്നായിട്ടൊന്ന് വലിച്ചൊന്ന് നാലൊരു 10.
അതിന്റെ ഉള്ളില് നിക്ക, അതിന്റെ ഉള്ളില് ഒന്നുമില്ല എന്നാണ് നീ പറഞ്ഞ.
അതിന്റെ ഉള്ളിലേ വെള്ളമില്ല, ചെരുകാൻ പറ്റാത്ത തേങ്ങയാണ് പറഞ്ഞിട്ടുള്ളത്.
ആ ഈ തേങ്ങ ചേർക്കാനൊക്കെ പറ്റും,
എന്നാ പിടിക്ക്.
എന്നാ വേഗം ഇട്ടാ, വേഗം വീട്ടിനുള്ളിൽ കയറിയിരിക്കാം രണ്ടാളും നിരത്തി നിട്ടോ.
കൊത്തിയരിഞ്ഞ
ആ തുടങ്ങിക്കോട്ടെ. ആ ഇരുന്നിട്ട് ഇരുന്നിട്ട് പൊന്നോ. ആ ഇരുന്നിട്ടോ. 3 4 5. പൊന്നിരിക്കില്ല കേട്ടാ, അത് പൊന്നിനുണ്ടില്ല. പൊന്ന് 5 ആവണല്ലോ. ഇരുന്നിട്ടോ അവന്റെ പോലെ, അവന്റെ പോലെ. അവൻ 10 പോയി. പൊന്നിട്ടോ 1.
ഒന്നാ
ആ നീ ഇരുന്നിട്ടില്ല, നീ ഇങ്ങനെ കയറി കാണിക്കണല്ലോ.
ഇത്ര 19 വെയിൽ നിങ്ങൾ മാറി പോ, അവിടെ ഇരിക്കില്ല.
നീ ഇരുന്നിട്ടോ, ഇരുന്നിരുന്ന എനിക്ക് ഇരുന്നിരിക്ക്.
എന്നാ കോട്ടടിക്കണ എനിക്ക് 10 എത്ര?
എന്തോ ഒന്ന് രണ്ട് ഞാൻ നാല് മൂന്ന് ഇത്ര മണിക്കുള്ളത് ഇല്ല.
ആ ആ അങ്ങനെ ഒന്നല്ല, ഇങ്ങനെ ഇരിക്കണം. ഇങ്ങനെ ഒന്നല്ല, ഇതൊന്നിട്ടത്.
6 7 8.
എണ്ണം മാത്രം പറഞ്ഞോളല്ലോ. പത്തവിടെ ഒമ്പതുള്ളോ? ഓരോ ഇട്ട മതിയായിരിക്കും വേഗം.
ബോണസ്. കഴിഞ്ഞു.
ഓരോടി ഇടറി, ഓരോടി ഇടറി വേഗം.
അതിന് നീ എല്ലാം പോയി നോക്കിയില്ല.
ഇട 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 ഇട്.
അങ്ങനെ
ഈ തേങ്ങലത്തെ പറഞ്ഞ ഇട് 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 ഓരോടി ഇട്.
നീ ചകിരിയിലൊന്നും ഉണ്ടാവില്ല പറഞ്ഞ.
എടാ വെറുക്ക് വെറുക്ക് തുടങ്ങി അവളുടെ പണ്ടത്തെ വെറുക്ക് തുടങ്ങിയിട്ടുണ്ട്.
തേങ്ങ കിട്ടിയില്ലേ?
ഇട്ട മര്യാദ കിട്ടോ. ആ ആ
10 വിച്ചോ.
വെറുക്കൊന്നും വേണ്ട.
നീ രണ്ട് ചെയ്തിട്ടില്ലല്ലോ.
അതല്ലല്ലോ നമ്മൾ പറഞ്ഞത്, അവിടെ കിട്ടാ തേങ്ങയാ.
തേങ്ങയുടെ ഉള്ളിൽ അല്ല, ചകിരിയുടെ ഉള്ളിൽ ഒന്നില്ല പറഞ്ഞേ.
അതെ,
ഉണ്ടല്ലോ.
ചകിരിയ
ചകിരിയുടെ ഉള്ളിൽ ഒന്നുമില്ല, നല്ല ചെരുക്കാൻ പറ്റാത്ത തേങ്ങ.
എന്താ കൊപ്പറ ഉപയോഗിക്കാൻ പറ്റില്ല വീട്ടില്?
ആ കൊപ്പുറം വെളിച്ചെണ്ണാട്ടിക്ക് പോയിട്ട് നീ എന്നാ
കൊത്തി അരിഞ്ഞ അരിഞ്ഞടിച്ച് കറിയിലിടാം.
അപ്പന് മനസ്സിലായി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലെന്ന്. വേഗം അപ്പൊ വേഗം പത്തെണ്ണം സൈഡായി.
എനിക്കൊരു ബൗൾ കിട്ടി.
ഇവിടെ വെറുക്കിന്റെ ആശാത്തിയായ കാരണം വെറുക്കന്നെ.
ഈ രണ്ടെണ്ണം കൂടി ആക്കട്ടാ.
എന്നിട്ട്
മൂന്നെണ്ണം ഇതിലുണ്ടായില്ല ഞാൻ പറയും.
Hi bro, hi bro.
Hello hello hello.
പായസം അവൻ വന്നു, പായസം ചോദിച്ചു തുടങ്ങി.
നീ പായസം പായസം മാത്രം ചിന്തയുള്ളൂ.
മാമു തിന്നണ്ടേ? മാമു തിന്നണ്ടേ? എന്തിനു കുറുമ കാണിക്കണ അവിടെ?
ഒപ്പിക്കുന്നുണ്ട് അതിന്റെ വരവത്.
പിന്നെയുണ്ട്.
ഇടയ്ക്ക് നമ്മളിവിടെ ഉണ്ടോ?
നമ്മളിവിടെ എന്താ ചെയ്യുന്നേന്ന് അറിയാൻ വേണ്ടി വന്ന് നോക്കുന്നു.
ഇവിടെ ബിസി ആണെങ്കിൽ ആളവിടെ പോയിട്ട് ഉണ്ടാക്കാൻ പോവാ.
ആരവില്ല അപ്പന്റെ മൂത്ത തലയത് അല്ല.
ഹലോ, അപ്പുന് നാളോട്ട് ഇതിലാണ് ചോറെന്ന് പറഞ്ഞ അപ്പു അല്ലേ?
ചോറല്ല,
അപ്പുന് ഇഷ്ടായി, ഇതാണ് എന്റെ ബൗളെന്ന് പറഞ്ഞ അപ്പു.
അല്ല, അപ്പൊ കോയമ്പത്തൂർക്ക് പോകുമ്പോ ഈ പ്ലേറ്റ് മതി.
അതെ, അത് കൊണ്ടേക്കടാ.
ചോറല്ല, ഞാൻ വല്ല സ്മൂത്തി ഉണ്ടാക്കുമ്പോ ഐസ്ക്രീം.
ഊട്ടിയോ കോയമ്പത്തൂരോ എന്നാ രസം.
തൈര് സാധകം കിട്ടും സ്മൂത്തി ആയിട്ട്.
ശരിയാ, അതല്ല സ്മൂത്തി ആകുമ്പോ
മറ്റേ ഗെറ്റ് സെറ്റ് ബേബിയിലെ ഉണ്ണി മൂന്നനായിട്ടൊരു വരവുണ്ട്.
ബേബിയിലുണ്ട് ഡോക്ടറാ ഞാൻ.
ആയിക്കോട്ടെ, ഡോക്ടർ ആവാനാണോ? BSc എടുത്തവരൊക്കെ എഴുതി പരീക്ഷ എഴുതി ഡോക്ടറാവും. അമ്പോ, MBBS എടുക്ക പരീക്ഷ എഴുതി പഠിച്ചാ പോലെ അപ്പൊ പ്രൈവറ്റ് ആയിട്ട് പഠിക്കും.
അതെങ്ങനെ?
പൊന്നോ
കഴിവുണ്ടെങ്കിൽ എന്താവും?
ഒരു തല കഴിവ്, അത് കഴിവേറി.
അതിന് മമ്മൂട്ടി വക്കീലായിട്ടല്ല സിനിമയിൽ പോയ പിന്നെന്താ പ്രശ്നം?
അതല്ല,
ആ
അത് മമ്മൂട്ടി, ഇത് അപ്പൂസ്.
ഇപ്പൊ ചിമ്പുനൊക്കെ വന്നിട്ട് ഗുളികയൊക്കെ കൊടുത്ത് പരിച്ചോ.
കഴിവ് കൂടുതലുള്ള ആൾക്കാര് അങ്ങനെ നമ്മ
ദേടി ചെറുകിടി ഞാൻ നിന്റെ.
ഇത് ഞാൻ കൊത്തിയരിഞ്ഞ് അരക്കും, എന്നിട്ടിടും.
അയ്യോ, ഇനി ഇതും തിന്നണല്ലേ ഈശ്വര. എന്തിനാടാ കൊടുത്തത് മഹാഭാവി? ഇനി അതും തിന്നണല്ലേ എന്റെ ഭഗവാനെ.
ഗൈസ്, പൊന്നന്റെ സാമ്പാർ ലൂപ്പ് കണ്ടുണ്ടോ? കിട്ടില്ല. ഒരു ദിവസം സാമ്പാർ വയ്ക്കും, പിന്നെ 10 മാസം ഓടും.
ഇടില്ല. പിന്നെ അത് വെറുതെ കയ്യിലിടാ. 10 മാസം അതെന്തത്?
10 മാസം ഒന്നല്ല, ഒരാഴ്ച ഓടിക്കും.
ഒരാഴ്ച ഒന്നും ഓടിക്കില്ല.
ഒരാഴ്ച ഓടിച്ചിട്ടുണ്ട്.
ഒരാഴ്ച ഓടിക്കും.
ആ 2 ദിവസം
ഇതെന്തത് ഒരാഴ്ച ഓടിക്കാൻ സാമ്പാർ?
ആകെ ഇത്ര മാത്രം കുക്കറിൽ ഉണ്ടാക്കണത്.
അതില് വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് കുറുകി.
സാമ്പാർ വെക്കണ എല്ലാവരും 2 ദിവസം തന്നെ എടുക്കുന്നത്.
രണ്ട് പൊന്ന് മാത്രം 5 ദിവസം എടുക്കുന്നു.
തലേന്ന് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം, 2 ദിവസം എന്ന് പറഞ്ഞാൽ തലേന്ന് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ദോശയ്ക്കും ഇഡ്ഡലിക്കും എടുക്കും, ചോറിന് 2 നേരം എടുക്കും. അതന്നെ ഞാനും ചെയ്യുന്നത്. നിങ്ങൾക്കത് ഇഡ്ഡലിക്കും ദോശയ്ക്കും ചോറിനും ആ ബ്രേക്ക്ഫാസ്റ്റ് എടുത്തൊക്കെ കൂടുതൽ എല്ലാവരും തന്നെ ചെയ്യണ.
തലമണ്ട അടിച്ച പൊളിക്കും.
കൂട്ടർ എന്തിനാ?
എടാ നീ എന്റെ വിലക്ക് അറിയും. കോയമ്പത്തൂർ പോയിട്ട് എന്നും ആ മറ്റേ എന്നിട്ടാണ്
അവിടെ നല്ല സാമ്പാറൊക്കെ.
അണ്ണാച്ചി ഓ അമ്മ പറഞ്ഞല്ലേ, അമ്മുന്റെ അമ്മ പറയുമ്പോ കരയ കണ്ണിന്ന് വെള്ളം വരുന്ന നീ.
അവിടെ അവിടെ ഒരു ദിവസം
ഇവിടുന്ന് പോകുമ്പോ നമ്മുടെ അമ്മൂസ് തൊടുത്തൂരുണ്ട്. ചബ്ബിയായിട്ട് പോയി അമ്മനെ ഇപ്പൊ കണ്ടു കഴിഞ്ഞാ
ഇപ്പൊ ചെമ്മി വളഞ്ഞ പോലെ.
വർക്കൗട്ട് ചെയ്യണ പോലെ.
ചെമ്മീന് പറഞ്ഞ പോലെ അമ്മ ഇരിക്കണേ. എന്റെ മോളെ ഇവിടെ നന്നായി തടിച്ചു കൊണ്ട് പോക്കോട്ടെ.
അവിടെ ഞായറാഴ്ച ബിരിയാണി ഉണ്ട് മമ്മി.
ഓ പിന്നെ ഇവിടെ ഞങ്ങളെല്ലാഴ്ച ബിരിയാണി ഇല്ല നമ്മള് വെക്കുക.
ഞങ്ങളവിടെ നിന്ന് അങ്ങോട്ട് പോട്ടോ അയക്കാം.
വേണ്ട, പിന്നെ വാങ്ങിക്കണ്ട നിങ്ങള്.
ഞങ്ങള് ഞങ്ങള് ഇവിടെ നിന്നുള്ള ഫുഡുകൾ ഞങ്ങള് നിനക്ക് അയച്ചാല് ഞങ്ങൾ ഇവിടെ ഇതാണ് കഴിക്കണ മോനെ.
നിങ്ങൾ പിന്നെ പൊറോട്ട വാങ്ങിക്കണ്ട. നിങ്ങള്
നീ അവിടെ കഴിക്കണ ഫുഡ് ഇങ്ങോട്ട് ഫോട്ടോ എടുത്ത് അയക്കുക.
ഞങ്ങൾ ഇവിടെ നിന്ന് അങ്ങോട്ട് അയക്കാം.
ഞങ്ങൾ ഇവിടുന്ന് ഇന്നത്തെ ലഞ്ച് സ്പെഷ്യൽ ഉണ്ടായിക്കാം.
വേണ്ട.
അല്ലെങ്കിൽ
ജമ്മുണ്ടെങ്കി ഞാൻ പോയതിനു ശേഷം പൊറോട്ട അൽഫാം മയോണൈസും വാങ്ങിച്ച ഈ അത് വാങ്ങിക്ക.
വാങ്ങിച്ച ഫോട്ടോ എടുത്ത് അയക്കില്ല കേട്ടോ. എന്റെ മോൻ പോണേ മുന്നേ എല്ലാ
എന്നാ ശരി, വാങ്ങിക്കാം. വാങ്ങിച്ചിട്ട് ഇടില്ലേ ഓട്ടം വാങ്ങിക്കാം, പോണെന്ന് ഇടാം ഹോട്ടലിന്റെ ഫ്രണ്ടിലുള്ളത്.
എന്റെ മോൻ പോണേ നിനക്ക് ഇഷ്ടമുള്ള സാധനം മേടിച്ചു തരും.
അത് അതത്ര പോരാ.
നീ വരുമ്പോഴും ഞങ്ങൾ ഇഷ്ടമുള്ള സാധനങ്ങൾ വെക്കും. ഞങ്ങൾ നിന്നെ മിസ് ചെയ്യില്ലേ പിന്നെ.
പിന്നെ പിന്നെന്താ?
പിന്നെന്താ
ഇപ്പൊ എന്തിനാ പറയണ? ഇനിയില്ലേ കുറെ നാള്
നീ ലൈസൻസ് പോണം, ജിമ്മിൽ പോണം, വീട്ടിലുണ്ടാവില്ലേ?
നോക്ക് നോക്ക്, ഇനിയില്ലേ കൊറേ നാള്, അടുത്ത ആഴ്ച പോണ്ടേ? അതിന് മുന്നേ ഇത് ഒരു 51 ദിവസം നോമ്പ്.
അവിടെ പോന്നെ ചക്കര പോണ്. ചാറ്റം പോവാനോ, ചേറ്റ പോവാനോ.
ഇമോഷണൽ ആക്കല്ലേ.
അപ്പൂശി അപ്പൂശി ചേട്ടാ അവൻ എന്തോ ഒപ്പിക്കുന്നുണ്ട് അവിടെ.
ആള് പതുക്കെ വന്ന് നോക്കിട്ടേ
നമ്മളങ്ങോട്ട് പോകണ്ടോ എന്നുള്ള ചെക്കിങ്ങിന് വരിക.
അവിടെ ഒരു 15 മുട്ട മേടിച്ചതിന് അന്ന് അതില് 12 മുട്ടയും ചാർലിക്ക് കൊടുത്തു.
എല്ലാ 12 മുട്ടയെടുത്ത് ചാർലിക്ക് കൊടുത്തു.
കൊടുക്കണം എന്തിനു കൊടുത്തിട്ടാ
അയ്യോ
അങ്ങനെ ആളടക്കം വന്ന് ചെക്ക് ചെയ്യണ കള്ളത്തരങ്ങളുടെ രാജാവാണ് അവന്റെ അപ്പൻ.
ഇഞ്ചി.
ഇഞ്ചി ചില്ലിക്ക് കൊടുത്തിട്ട് ചാർലി അവിടെ കിടന്ന് പെട്ടഞ്ഞു പെട്ടഞ്ഞ് പെട്ടഞ്ഞ് മരിക്കുന്ന അഞ്ഞൂറാൻ പറയുന്ന പോലെ.
ഒരു ആവറേജ് ജിമ്മിൽ പോണ ആള് ഒരു ദിവസം കഴിക്കുക 6 മുട്ടയ്ക്കല്ലേ കൂടി പോയാ. നമ്മുടെ ചാർലിക്ക് 12 പച്ച മുട്ട കഴിച്ച് പ്രോട്ടീനൊക്കെ ഇങ്ങനെ തുളുമ്പി നിൽക്കുന്ന ചാർലി ഒരു ദിവസം വെറുതെ ഇങ്ങനെ ഇട്ട് കൊടുത്ത ചാർലി കറുമുറ
ഇതേ ഇപ്പൊ ഇതുപോലെ നമ്മളറിയില്ല, നമ്മളെ അടുത്ത് വന്ന് ഉമ്മയൊക്കെ തന്ന് പൊന്നൂന്നൊക്കെ പറയുമ്പോ നമ്മള് ഗുഡ് ബൈ എന്നൊക്കെ പറയും.
പിടിച്ച് കൽപ്പ്
പോണ്ട, അവൻ ചെക്ക് ചെയ്തിട്ട് പോയതാണ്. നമ്മളിപ്പോ അങ്ങോട്ട് ചെല്ലുണ്ടോ ഇല്ല നോക്കണ്ട്.
കാഞ്ഞ ബുദ്ധിയെ,
ആ ബുദ്ധി അവന്റെ അപ്പന്റെ കാഞ്ഞ ബുദ്ധി,
കുറുക്കന്റെ ബുദ്ധി, കുരുട്ട ബുദ്ധി.
കുറുക്കന്റെ ബുദ്ധി, കുറുക്കന്റെ നിക്കണത് താടി കുറുക്കനാണ് കുറുക്കൻ.
ചാർലി വന്നോ?
ചാർലിന്ന് വിളിച്ചാ
ആദിയുടെ ചങ്ക് വന്നിട്ടുണ്ട്. രണ്ടാളും കൂടിയിട്ട് തുടങ്ങും കാലത്ത് തന്നെ തീറ്റ. ചാർലിനെ അവൻ തീറ്റിക്കുക.
ഓ ചാലി, ഓ ചാലി, ഓ ചാലി.
പുട്ടുടുപ്പ് ചിമ്പോ
സിമ്പിളിന്റെ കൂടെ ഫിറ്റാവും.
ചിമ്പാ വാ വാ.
ഇതിന്റെ ഉള്ളിലേക്ക് ഞാൻ എവിടേക്ക് വരാനുള്ളത്? ചീമ്പു ഉമ്മ
ഒരു മൂളക്കഞ്ചും.
എനിക്കറിയാൻ മാറണ്ട പുപ്പുട
ചിമ്പു ഗുഡ് ബൈ.
പാപ്പട
എന്റെ റിയൽക്കാര് നമ്മുടെ ഇന്റർവ്യൂ എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ആദ്യത്തെ മാറ്റ്നിയിൽ വന്നിട്ടുള്ള ഇന്റർവ്യൂ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ റീൽ ആൻഡ് റിയൽ എന്നുള്ള ചാനലുകാര് ശരണേച്ച് നമ്മളെ വീഡിയോ എടുക്കാൻ ഇന്റർവ്യൂ എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ വന്നപ്പോ അതിലുണ്ടായിരുന്ന ക്യാമറമാൻമാരുണ്ട് രണ്ടുപേര്, ജേസൻ ചേട്ടനും പിന്നെ ഗോഡ്വിനും. അതിൽ ഈ ഗോഡ്വിന്റെ പിന്നേന്ന് മാറുന്നില്ല നമ്മുടെ ചാർലി. ഗോഡ്വിൻ വന്നപ്പോ ഗോഡ്വിൻ ക്യാമറ ചെയ്തോണ്ടിരിക്കുമ്പോഴും ഗോഡ്വിന്റെ അടുത്ത് തന്നെ പോയിരിക്കും. ഇന്റർവ്യൂവിന് നമ്മുടെ അടുത്ത് എത്തിയിട്ട് ഇരിക്കല്ലേ. ചിമ്പു പിന്നെ ഈ സാധനങ്ങളൊക്കെ കാണുമ്പോ എല്ലാവരും പരിചയത്തിൽ കാണുമ്പോ കുറയ്ക്കണോണ്ട് നമ്മള് മുകളിലിട്ടു. ചാർലി ഗോഡ്വിന്റെ അടുത്ത് പോണൂല. ഗോഡ്വിൻ പോകുമ്പോ ഓടി പോയിട്ട് ഗോഡ്വിന്റെ കാറിൽ കയറി ഗോഡ്വിൻ ഫ്രണ്ടിലെ സീറ്റിന്റെ അവിടെ കയറി ഇരുന്ന് ജാമായി അങ്ങോട്ട് വലിച്ചിരിക്കുക.
വലിച്ചിട്ട് വരുന്നില്ല കേടി. ആളിങ്ങനെ ഇങ്ങനെ നോക്കുക, അയ്യോ പെട്ടുപോയല്ലോ. ലാസ്റ്റ് അപ്പുറത്തെ സൈഡിൽ നിന്ന് ഡോർ തുറന്നെടുക്കേണ്ടി വന്നു.
അത് പിന്നെ എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗോഡ്വിന്റെ വീട്ടില് വേറെ ഡോഗ് ഉണ്ട്, ലാബ് ഉണ്ട്.
ലാബുണ്ട് ലാബുണ്ട്.
അപ്പൊ അതിന്റെ മണം കിട്ടിയിരുന്ന അവന്റെ കൂടെ പറ്റി പിടിച്ചിരിക്കും. എന്നിട്ട് ലാസ്റ്റ് അവൻ കാറെടുത്ത് പോയിട്ട് രണ്ടാമതും അവനും ഭയങ്കര ഇഷ്ടമായി. തിരിച്ചു വന്ന് ഉമ്മയൊക്കെ കൊടുത്തിട്ട് യാത്ര പറഞ്ഞിട്ട് പോയി അല്ലേ. ചാർലിയുടെ വീട്ടിലെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടാവും നിങ്ങള്. ഈ ആദ്യത്തെ ഇന്റർവ്യൂല് മാറ്റ്നിയുടെ ഇന്റർവ്യൂല് ചിമ്പുണ്ടായിരുന്നു, ഈ ഇന്റർവ്യൂല് ചാർലി ഉണ്ട്.
ലളിത.
എല്ലാവരും നമ്മുടെ ഇന്റർവ്യൂ ഒക്കെ കാണണം. എന്നാ വരണമെങ്കിൽ ഞങ്ങളതൊക്കെ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ പറയുമ്പോ കാണണം.
പറയും.
പിന്നെ നിങ്ങള് മാറ്റ്നി പ്രൈമിലെ ആങ്കറായിട്ട് ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പൊ നിങ്ങൾ എന്റെ ആദ്യത്തെ വിഷു എപ്പിസോഡായിരുന്നു ശീതൾ ഒഫീഷ്യൽ എന്ന് പറയുന്ന ടീമിനെ, Elsa, sorry Sheethal Elsa official എന്ന് പറയുന്ന ആൾക്കാരെയാണ് നമ്മൾ ഇന്റർവ്യൂ ചെയ്തത്.
ശീതളൽസ
അപ്പൊ നിങ്ങൾ എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. അപ്പൊ ഇനിയും പുതിയ പുതിയ ഇന്റർവ്യൂസ് പ്രൊജക്റ്റുകൾ വരുന്നുണ്ട്.
ഇന്റർവ്യൂസ് വരുന്നുണ്ട്.
നിങ്ങളുടെ കട്ട സപ്പോർട്ട് വേണം. ഒരുപാട് സന്തോഷമാണെന്ന് പറഞ്ഞു. നമ്മളെ വീഡിയോ കാണുന്നവർക്കും ഞങ്ങളെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഭയങ്കര സന്തോഷമായി എന്ന് പറഞ്ഞു. സപ്പോർട്ട് ഉണ്ടാവട്ടെ ഗൈസ്. അപ്പൊ ഇനി എന്റെ പരിപ്പും മുരിങ്ങക്കായും കൂടി കടുക് പൊട്ടിച്ചാലോ?
Yes.
Come on.
ഇതേ പൊന്ന് നമ്മുടെ കൂട്ടാൻ കാച്ചാൻ പോണ്ട് കൈസ്. നമ്മുടെ എന്നിട്ടേ കൂട്ടാൻ എന്നിട്ട് പിന്നെ പരിപ്പും
പരിപ്പും മുരിങ്ങക്കായും പിന്നെന്താ ചോരക്കാന്ന് തോന്നുന്നു.
പൊളിക്കും.
പിന്നെ പിന്നെ വേറെ കറി ഇതേ നമ്മുടെ എന്താണത് ഓലല്ലേ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതേ ഒരു വെണ്ടക്കായ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതേ ഞാൻ കാച്ചണ ഇത് പെട്ടെന്ന് ചൂടായാൽ മതി. നാളികേരം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ പിരിയും. അപ്പോൾ നമ്മളൊന്ന് ചൂടാക്കാൻ വേണ്ട. അപ്പോൾ നമ്മൾ കത്തിക്കട്ടെ. കടുക് താളിക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതിൻ്റെ സ്മെല്ല്.
ഇവിടെ രണ്ടാള് വെയിറ്റ് ചെയ്ത് കിടക്കുന്ന കേട്ടാ.
അവരെന്താണ് തല ഉണ്ടാക്കണ ഒക്കെ ചിക്കനാന്ന് വിചാരിച്ചിട്ടിരിക്കണേ.
എന്നിട്ടാണ് നടുശ്വാസമൊക്കെ വിട്ടിട്ടൊക്കെ എടുക്കണ ചാർലിയൊക്കെ.
ഞാനും വിച്ചു ഒരുമിച്ച് കയറി കഴിഞ്ഞാ അതാണ് വിചാരിക്കുക.
ആ സന്തോഷത്തിലാ വരണേ.
ആ വന്നിട്ട് അവിടെ വന്നിട്ട് സന്തോഷായിട്ട്
ചിമ്പാദ്യം ആടീശ് വന്നാ അമ്മീ എന്തിട്ടൊക്കെ മേടിച്ചേക്കണേ? ഏ
ചേട്ടൻ മേടിച്ചു തന്നെ, ചേട്ടൻ മേടിച്ചു തന്നെ ജൂച്ചു മിഠായിയാ ചമ്പാനേ ചേട്ടൻ മേടിച്ചു തന്നെ.
ഏ
അവന് മാമണ മുട്ട വേണമെന്ന് പറഞ്ഞു. അപ്പൊ ജ്യൂസും ഒക്കെ വേണമെന്ന് പറഞ്ഞപ്പോ പിന്നെ ചേട്ടൻ
സന്തോഷായിട്ടാ പോണ ആള്. അപ്പൊ പൊളിച്ചരാ, അപ്പൊ പൊളിച്ചരാ. ടയറി പിൽക്ക് മറ്റേ വെള്ളം പോലെ ഇട്ടിരിക്കണേ ജ്യൂഷീന്ന്.
നല്ല സ്ഥലം കട വരുന്നു.
കഴുകി പൊട്ടണം നല്ല രസമാണ്, പക്ഷെ തെറിക്കുമ്പോ അത്ര സുഖമില്ല. അമ്മേ
പൊട്ട പൊട്ട പൊട്ടാന്ന് പൊളി ഞങ്ങളും തീർക്കുന്നു. ഇനി അപ്പോ ഇതിന്റെ കൂടെ വെച്ചു എടുത്തോണ്ട് പോടാ നിന്റെ ഐറ്റം.
ഏ
ഇത് ഇപ്രാവശ്യം മേടിച്ച മുളക് സൂപ്പറായിരുന്നില്ല.
എന്നിട്ട്
അപ്പൊ 3 ദിവസം കൊണ്ട് അവസാനിച്ചു.
അത് എന്നിട്ട് മോളെ ആ
മറ്റേ എന്താണ് ഇതിനെ പറയാ വെച്ചതിനാണ് കൊണ്ടാട്ടം, മുളകാൻ കൊണ്ടാട്ടം.
കൊണ്ടാട്ടം കൊണ്ടാട്ട അതല്ലേ ഞാൻ പറഞ്ഞേ, മുളക്കാൻ കൊണ്ടാട്ട.
അത് ഇപ്രാവശ്യത്തെ നല്ല ടേസ്റ്റി ആയിരുന്നു. കാരണം ഒരുപാട് എരിവില്ല, എന്നാ പാകത്തിന് ഉപ്പും ഒക്കെ ആയിട്ട്. അപ്പൊ ഈ കറിയുടെ കൂടെ ഇത് കൂട്ടി കഴിഞ്ഞാൽ പെട്ടെന്ന് ഞങ്ങള് കറി സെറ്റായിട്ട് ഞങ്ങൾ ഇറക്കാണ്.
കറുമുറു
അത് നമുക്ക് വെച്ചോ.
ഹിമഗിരി നിലകൾ രണ്ടാളിരിക്കണ നോക്ക്. ചാർലി എന്തുട്ടാ നോക്കണ്ട, ഒന്നുമില്ല. പാലൊക്കെ ആക്കിട്ട് എന്തേലൊക്കെ ഉണ്ടാവും. ഇങ്ങനെ ഉണ്ടച്ചു വരും കൈ.
ചാർലിക്ക് വിചാരിക്കണ്ടാവ ഇവര് മറ്റേ കറിയുടെ കാര്യം മറന്നു, മറ്റേ കറിയിൽ.
അതെന്നിട്ട് അതാരാടാ ആരാടാ
ആള് ജ്യൂസ് കഴിച്ചിട്ട്
ആരാടാ മറ്റേ എന്നിട്ട് ഞാൻ പറയാ ഫാൻ്റെ കുടിച്ചിട്ടിരുന്ന് പറയണ. ഹലോ ചിമ്പാബ ബയോ ചിമ്പാപ്പൻ ചിമ്പാപ്പൻ ചാർലിപ്പൻ. ഇതോ.